ആ ആ ദേ അച്ഛൻ അച്ഛനാണ് പൊട്ടുള്ളിരി. ദേ ദേ ഞങ്ങളുടെ പൊട്ടുള്ളിരി തീർന്ന്, എൻ്റെ നമ്മുടെ കുട്ടി കർഷകിയുടെ കയ്യിൽ പൊട്ടുള്ളിരി തീർന്ന്. അപ്പോൾ അത് ചോദിച്ചു വന്നേക്കണാണ്. ദേ ഞങ്ങൾ പൊട്ടുള്ളിരിയുടെ വിത്ത് ദേ കുട്ടി കർഷകിക്ക് കൊടുക്കുകയാണ്. ഞങ്ങളൊരു മുപ്പത് കുഴി ഞങ്ങളെടുത്തിട്ടുണ്ട്.
വെളിച്ച വെളിച്ച
അതേ വലിച്ച അച്ചാച്ചൻ അവിടെ കുത്തിയിട്ടുണ്ട്. ദേ അങ്ങനെ ആറടി അകലത്തിൽ ആറടി അകലത്തിലിട്ട് ദേ അങ്ങനെ ഒരു മുപ്പത് കുഴി ഞങ്ങൾ എടുത്തിട്ടുണ്ട് പൊട്ടുള്ളിരി ഇടാനായിട്ട്. ദേ മത്തങ്ങ അവിടെ ഉണ്ടാക്കി കിടക്കുന്നുണ്ട് കണ്ട. അപ്പോൾ അത് ഇന്ന് കുട്ടി കർഷകി മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ചേട്ടന്മാരൊക്കെ കളിക്കാൻ പോയേക്കാണ്. അത് കാരണം അവരെയൊന്നും കിട്ടിയിട്ടില്ല. കുട്ടി കർഷകി അച്ഛനിങ്ങനെ കുഴി കുത്തി കൊടുക്കും, കുട്ടി കർഷകി ഇങ്ങനെ ഇടും, ഞാനത് നടത്തും. ദേ നമ്മുടെ ചിഞ്ചില് മോള് ദേ ഒരു കുഴിയിൽ നാലെണ്ണം വെച്ചിടുകയാണ്. എന്താണ്, എന്ത് വെള്ളരിയാണ്? പൊട്ടുവെള്ളരി.
പൊട്ടുവലേരി.
ആ എന്ത് നമ്മുടെ ചിഞ്ചില് മോള് നട്ട പൊട്ടുവെള്ളരിക്കയിൽ പൊട്ടുവെള്ളരി ഉണ്ടായെന്ന് പറഞ്ഞിട്ട് പൊട്ടുവെള്ളരി കാണാൻ വരെയാണ്. മനസ്സിലായ? ദേ ചിഞ്ചുമോള് നട്ട പൊട്ടുവെള്ളരിയാണ്. ദേ കണ്ട, ദേ പൊട്ടുവെള്ളരിക്ക ഉണ്ടായേക്കാണ് കണ്ട. എത്ര നോക്ക് മോള്, ദേ കണ്ട, കാണിച്ചു കൊടുത്തേനി പൊട്ടുവെള്ളരി എവിടെയെന്ന്. ദേ ആരാണ് നട്ടത്?
ഞാനും ഞാൻ
ഞാനും പിന്നെ ആരായിരുന്നു? അച്ചാച്ചൻ.
ചാച്ചി.
പുള്ള മാത്രം ഉണ്ടാവുള്ളൂ ഈ പ്രാവശ്യം പൊട്ടുവെള്ളരി ഇടാൻ. ദേ പുള്ള നട്ട പൊട്ടുവെള്ളരിയാണ്. എവിടെ കാണിച്ചു കൊടുത്തു കൂടി. ദേ കണ്ട കണ്ട, ദേ പുള്ള നനച്ച പൊട്ടുവെള്ളരിയാണ്. ദേ ഇവിടെ വേറെ കായ ഉണ്ടായിട്ടുണ്ട്, ദേ അപ്പുറത്ത് കായ ഉണ്ടായിട്ടുണ്ട്, ഇതിവിടെ പടർന്നിട്ടുണ്ട് ഇങ്ങനെ. ദേ അതേമാതിരി ദേ ഇപ്പുറത്ത് ഇങ്ങനെ കായ് ചെറിയ ചെറിയ കായകൾ ഇവിടെയും ഉണ്ടായിട്ടുണ്ട്. ദേ ചിഞ്ചോളെ ഇവിടെയും ഉണ്ടായിട്ടുണ്ട്. ദേ ദേ കണ്ട, ദേ ഇവിടെ കായ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം എല്ലാത്തിലും കായ് കാര്യങ്ങളായിട്ടുണ്ട്. നമ്മുടെ ചിഞ്ചോള് നട്ട പൊട്ടുവെള്ളരിയാണ്. മനസ്സിലായോ? അതിൻ്റെ വീഡിയോ ഞാൻ അങ്ങോട്ട് ഇടാം. അപ്പം ചിഞ്ചോള് ഞാൻ ഉണ്ടായെന്ന് പറഞ്ഞാലും ചിഞ്ചോള് കാണാൻ വന്നേക്കാണ് കേട്ടാ. എടുക്കരുത് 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 എടുക്കരുത്, എടുക്കാൻ പാടില്ല.
അവിടെ ഉണ്ട്.
ആ അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. അപ്പം പുള്ള തന്നെ എനിക്കത് എടുക്കേണ്ടത് വലുതായി കഴിയുമ്പോൾ. ഇപ്പോൾ എടുക്കണ്ട. ഓക്കെ, അപ്പം ടണ്ണടിക്ക്. അപ്പം ഞങ്ങൾ പൊട്ടുള്ളിരി
നെട്ട്.
നട്ടിട്ട് ഇനി എന്നാണ് അത് എടുക്കണത് നമ്മ
ഉം.
വലുതായി കഴിയുമ്പോൾ.
ഉം.
അപ്പോൾ വലുതായി കഴിയുമ്പോൾ കൂട്ടുകാരെ ഞങ്ങൾ പൊട്ടുള്ളിരി എടുക്കും കേട്ടോ. ഓക്കെ.